ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിൽ പുതിയൊരു അധ്യായം തുറക്കുന്നതിന് വഴിയൊരുക്കുന്ന സൂചനകളാണ് റഷ്യ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾക്ക് നിർണായകമായ അത്യാധുനിക എഞ്ചിൻ സാങ്കേതികവിദ്യ ഇന്ത്യക്ക് കൈമാറാൻ താൽപ്പര്യമുണ്ടെന്ന് റഷ്യ വ്യക്തമാക്കി. ഇതോടെ രാജ്യത്തിന്റെ വ്യോമയാന രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് വഴി തുറക്കുന്നുവെന്നാണ് വിലയിരുത്തൽ. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ഇന്ത്യ സന്ദർശനത്തിനിടെയാണ് യുദ്ധവിമാനം എഞ്ചിൻ സാങ്കേതികവിദ്യ കൈമാറ്റം സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. SU-57 യുദ്ധവിമാനത്തിനായി റഷ്യ വികസിപ്പിച്ച ഏറ്റവും ആധുനിക എഞ്ചിനുകളിലൊന്നായ ഇസ്ഡെലി 177S ഇന്ത്യക്ക് കൈമാറാൻ താൽപ്പര്യമുണ്ടെന്ന സൂചനയാണ് റഷ്യ നൽകിയത്. റഷ്യൻ പ്രതിരോധ രംഗത്തിലെ പ്രധാന സ്ഥാപനമായ UEC വികസിപ്പിച്ച ഈ ത്രസ്റ്റ് വെക്ടിംഗ് എഞ്ചിൻ എയർഫോഴ്സിന്റെ കഴിവ് പുതിയ തലത്തിലേക്ക് ഉയർത്താൻ സഹായിക്കുന്ന ഒന്നാണ്. സമ്പൂർണ്ണ നിർമ്മാണ രേഖാചിത്രങ്ങൾ, metallurgy, crystal blade casting, plasma കോട്ടിങ്ങുകൾ, test bed പ്രോട്ടോകോളുകൾ എന്നിവ ഉൾപ്പെടെ എല്ലാം കൈമാറ്റം ചെയ്യാമെന്നാണ് റഷ്യ വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യ നിലവിൽ റഷ്യൻ യുദ്ധവിമാനമായ സുഖോയ് 30 MKYക്ക് ആവശ്യമായ എഞ്ചിനുകൾ നിർമ്മിക്കുന്നുണ്ട്. AL-31FB എന്ന ഈ യുദ്ധവിമാന എഞ്ചിൻ റഷ്യൻ ലൈസൻസോടെ ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് ഒഡീഷയിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന്റെ കൊരാപ്പുട്ട് ഡിവിഷനിലാണ്. ഇതേ സ്ഥലത്ത് തന്നെയാകും പുതിയ എഞ്ചിനും നിർമ്മിക്കുക. ഇസ്ഡലി എഞ്ചിനെ പറ്റി ഇന്ത്യയിൽ നിന്നുള്ള സംഘത്തിന് റഷ്യ ഇതിനോടകം നേരിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. എഞ്ചിന്റെ പ്രവർത്തനവും USC ഉദ്യോഗസ്ഥർ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് എഞ്ചിൻ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാൻ റഷ്യ തീരുമാനിച്ചത്. സുഖോയ് 30 MKY വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന AL-31FBയേക്കാൾ ശക്തിയേറിയതും ഇന്ധനക്ഷമതയേറിയതുമാണ് ഇസ്ഡലി. AL-31FB ഇന്ത്യയിൽ നിർമ്മിക്കുന്നത് പോലെ ആദ്യഘട്ടത്തിൽ ഇതിലെ 54% ഘടകങ്ങളും ഇന്ത്യൻ നിർമ്മിതമായിരിക്കും. Su-57Eക്ക് പുറമെ ഇന്ത്യയുടെ സുഖോയ് 30 MK യുദ്ധവിമാനങ്ങളും ഇവയെ ഉപയോഗിക്കാനാകും. എയർഫ്രെയിമിൽ മാറ്റം വരുത്താതെ തന്നെ ഈ എഞ്ചിൻ മാറ്റിവെക്കാമെന്നതാണ് പ്രത്യേകത. ഇത്തരത്തിൽ പരിഷ്കരിച്ചാൽ സുഖോയ് 30 MKY വിമാനങ്ങളെ 2040 വരെ ഉപയോഗിക്കാനാകും. AL-31FBയിൽ നിന്ന് പരിഷ്കരിച്ചെടുത്ത എഞ്ചിനാണെങ്കിലും അതിനേക്കാൾ പല കാര്യങ്ങളിലും ഇതിൽ നിന്ന് വ്യത്യാസപ്പെട്ടതാണ്. മെച്ചപ്പെടുത്തിയ ഡിജിറ്റൽ ഫുൾ അതോറിറ്റി കൺട്രോൾ, നൂതനമായ ലോ പ്രഷർ കംപ്രസർ, ഉയർന്ന ടർബൈൻ ഇൻലെറ്റ് താപനില, മെച്ചപ്പെട്ട ഈടുനിൽപ്പുള്ള ഹോട്ട് സെക്ഷൻ മെറ്റീരിയലുകൾ എന്നിവയാണ് ഇതിൽ പ്രധാനം. എഞ്ചിന്റെ പ്രവർത്തനവും കാര്യക്ഷമതയും ശക്തിയും വർദ്ധിപ്പിക്കുന്നതാണ് ഈ സംവിധാനങ്ങൾ. ഇതിനു പുറമെ ഡ്രൈ ടെസ്റ്റിലും ഇന്ധന ഉപഭോഗത്തിലും AL-30FBയേക്കാൾ ബഹുദൂരം മുന്നിലാണ് ഇസ്ഡലി. ഇത് ഇന്ത്യക്ക് ലഭിച്ചാൽ അടുത്ത തലമുറ യുദ്ധവിമാന വികസനത്തിൽ വലിയൊരു മുന്നേറ്റമാകും. റഷ്യ ഇതുവരെ തന്റെ സഖ്യരാജ്യങ്ങൾക്ക് ഇത്രയും വിശാലമായ സാങ്കേതിക സഹായം വാഗ്ദാനം ചെയ്തിട്ടില്ല. ഇന്ത്യക്കിപ്പോൾ su-57 യുദ്ധവിമാനം നിർമ്മിക്കാൻ ആവശ്യമായ സാങ്കേതിക വിദ്യ റഷ്യ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇന്ത്യയുടെ സിസ്റ്റങ്ങളോട് ചേരുന്ന പ്രത്യേക പതിപ്പ് നിർമ്മിക്കാനും സോഴ്സ് കോഡും എഞ്ചിൻ ടെക്നോളജി കൈമാറാനും റഷ്യ തയ്യാറാണ്. റീനിയം അടങ്ങിയ ടർബൈൻ ബ്ലേഡുകൾ, പുതിയ തലമുറ തെർമൽ കോട്ടിങ്ങുകൾ, ബ്രഷ് സീൽ പോലുള്ള മുൻപ് പാശ്ചാത്യ രാജ്യങ്ങൾ നൽകിയിരുന്ന നിയന്ത്രിത സാങ്കേതിക വിദ്യകളും ഇതിൽ ഉൾപ്പെടുന്നു. റഷ്യയുടെ ഈ തീരുമാനം രാജ്യത്തിന്റെ വ്യോമശക്തി വലിയ തോതിൽ ശക്തമാക്കാൻ സഹായിക്കും.